രോഗം ശിഫയാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ ഞാൻ എങ്ങനെയാണ് രോഗിയായത് എന്നറിയൽ നിർബന്ധമാണ്. രോഗം ഇസ്രാഫിൽ നിന്നാണ്. രോഗം എന്തിൽ നിന്നാണ്? ഇസ്രാഫിൽ നിന്നാണ്. ഇസ്ലാമിലെ പ്രതിരോധ ശാസ്ത്രം ഏതാണ്? വലാ തുസ്രിഫു എന്നതാണ്. രോഗപ്രതിരോധത്തിന് ഇസ്ലാം മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശം, ഖുർആൻ മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശം വലാ തുസ്രിഫു എന്നതാണ്. ഒരാളെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഖുർആൻ മുന്നോട്ട് വെച്ച ആശയം വലാ തുസ്രിഫു, നീ ചെയ്യുന്ന കാര്യങ്ങളിൽ അമിതം പ്രവർത്തിക്കരുത്, അമിതം പ്രവർത്തിക്കരുത്. അതേത് കാര്യത്തിൽ? പ്രത്യേകിച്ചും ഒരു മനുഷ്യൻ ആരോഗ്യവാനാകണമെങ്കിൽ മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഭക്ഷണം കഴിക്കണമെന്നാണ്. ജൂതനായ ഒരു സഹോദരൻ വന്നിട്ട് ചോദിച്ചു, രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ എന്താ പറഞ്ഞു? അല്ലയോ റംലി, നിങ്ങളുടെ ഖുർആൻ എല്ലാ കാര്യത്തിനും പരിഹാരം പറഞ്ഞ കിതാബല്ലയോ? അതെ. എങ്കിൽ ശാരീരിക രോഗം വരാതിരിക്കാൻ, ശാരീരികമായ രോഗം ഒരാൾക്ക് പിടികൂടാതിരിക്കാൻ എന്തു പരിഹാരമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്? എന്തു പ്രതിരോധ മാർഗമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്? അതിന് മഹാനായ ഇമാം റംലി തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം. ഏറ്റവും വലിയ പ്രതിരോധം ഇരിക്കുന്നത് വലാ തുസ്രിഫു, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും അമിതം പാടില്ല. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം ആവശ്യമുള്ള സമയത്ത് കഴിക്കേണ്ട രൂപത്തിൽ കഴിക്കേണ്ട അളവിൽ കഴിക്കാത്തതാണ് പ്രധാനമായും ഒരാൾ രോഗിയാവുന്നതിന്റെ കാരണം. ഒരാൾ എങ്ങനെ രോഗിയാവുന്നത്? ഒരു ദിവസം ഒരു മനുഷ്യന് ആവശ്യമുള്ള ഭക്ഷണം എന്തൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് അത് കഴിക്കാത്തതിലൂടെയാണ് ഒരാൾ രോഗിയാവുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയ പഠനപ്രകാരം രണ്ട് കാരണങ്ങളാണ് രോഗത്തിന് പറഞ്ഞത്. ഒന്ന്, ലാക്ക് ഓഫ് ന്യൂട്രിയൻസ്, ശരീരത്തിനാവശ്യമായ പോഷകാഹാരത്തിന്റെ കുറവ്. ഒരു ശരീരത്തിന്റെ വളർച്ചക്ക് ആവശ്യമായ വൈറ്റമിനുകൾ, വിറ്റാമിൻസ്, കാൽസ്യം, തയാസമിൻ, അയേൺ, ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്, മിനറൽസ്, പ്രോട്ടീൻസ്. ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും എല്ലാ ദിവസവും ലഭിക്കുന്നില്ലെങ്കിൽ ശരീരം ക്ഷീണിക്കും. ഒരു ചെടി നട്ടിട്ട് അതിന് വെള്ളം, ഇത്തിരി വളം, ഇത്തിരി വെയില് ഒക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ ചെടി പോവും എന്നതുപോലെ മനുഷ്യന്മാര് ഏറ്റവും വലിയ മര്യാദകേട് കാണിച്ചത് സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലാ.
കൂടുതൽ മനുഷ്യന്മാരും ഏറ്റവും വലിയ മര്യാദ കേട് കാണിച്ചത് സ്വന്തം ശരീരത്തിന്റെ കാര്യത്തിലാണ്. ശരീരത്തിനാവശ്യമുള്ള ഭക്ഷണം നമ്മൾ കൊടുത്തില്ല. നമ്മളെടുത്ത് പറ്റിയ തെറ്റതാണ്. ഭക്ഷണം കഴിക്കാറുണ്ടോ? ഉണ്ട്. ആവശ്യമുള്ളത് കഴിക്കാറുണ്ടോ? ഇല്ല. ഒന്നുകൂടി പറയാൻ പോവാണ്. ഭക്ഷണം കഴിക്കാറുണ്ടോ? ഉണ്ട്. ആവശ്യമുള്ളത് കഴിക്കാറുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ശരീരം പിണങ്ങും. ശരീരത്തിന്റെ പണക്കത്തെയാണ് രോഗമെന്ന് പറയണത്. ആവശ്യമുള്ളത് ശരീരത്തിന് കൊടുക്കാഞ്ഞാൽ ശരീരം പണങ്ങും. പിള്ളേരെ കണ്ടിട്ടില്ലേ? നിങ്ങൾ കുഞ്ഞു മക്കളെ കണ്ടിട്ടില്ലേ? നമ്മളിപ്പോ ബിരിയാണിയോ ചോറോ പത്തിരിയോ കൊടുത്താൽ അവര് ചിലപ്പം നിൽക്കൂല. ബിസ്ക്കറ്റ് കൊടുത്താൽ വാശി തീരും. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. മുട്ടായി കൊടുത്താൽ പ്രശ്നം തീരും. അതിനേക്കാൾ വില കൂടിയത്, അതിനേക്കാൾ രുചി കൂടിയത്, അതിനേക്കാൾ ആരോഗ്യം നൽകുന്ന ഭക്ഷ്യവസ്തു വിളമ്പിക്കൊടുത്താൽ ചില പിള്ളേര് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നില്ലേ? ചില കുട്ടികൾ തൊടില്ല. എന്നാ മുട്ടായി കൊടുക്കി, ഓന്റെ പണക്കം തീർന്നില്ലേ? തീർന്നോ? ആവശ്യമുള്ളത് കൊടുത്തോണ്ടാണ്, ആവശ്യമുള്ളത് കൊടുത്തോണ്ടാണ്. അപ്പോ വീട്ടിൽ 2 മാസമുള്ള ചെറിയ കിടാവുണ്ട്, 2 മാസമേ ഉള്ളൂ പ്രായം പ്രസവിച്ചിട്ട്. വലിയൊരു ചടങ്ങ് നടക്കണോണ്ട് ആ കുഞ്ഞിന് ബിരിയാണി വിളമ്പി കൊടുക്കുവോ? കൊടുക്കുവോ? എന്താ കൊടുക്കുക? എന്താ ബിരിയാണി കൊടുത്താല്? അതിനാവശ്യമുള്ളതാ കൊടുക്കുക. നിങ്ങളിവിടെ ശ്രദ്ധിക്കില്ലേ? അതിനാവശ്യമുള്ളതാണ് കൊടുക്കുക. പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അതിനാവശ്യമുള്ളതാണ് കൊടുക്കുക. നിലവിൽ നമ്മുടെ പ്രശ്നം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് കൊടുക്കണില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കാറില്ല. രോഗമെങ്ങനെയാണ് വന്നത് എന്നൊരാൾ തിരിച്ചറിയുന്നത് വരെ അയാൾ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടൂല. വീണ്ടും എന്റെ പോയിന്റിലേക്ക് വന്നു. രോഗമെങ്ങനെയാണ് ഒരാൾക്ക് പിടികൂടിയത് എന്ന് അയാൾ അറിയുന്നത് വരെ. അപ്പൊ കാലിന് എപ്പോഴും നീരേ, നീർക്കെട്ട്, എന്താ പറയാ ഇവിടെ? മനസ്സിലായില്ലേ? വീക്കം ഇങ്ങനെ വന്നിട്ട് ആ സമയത്ത് ആവശ്യം ബാർലിയാണ്, അത് കൊടുക്കാതെ ഗുളിക കഴിച്ച് നടന്നാ നീര് പോവോ? മനസ്സിലാവുന്നില്ലേ? വിഷയം മനസ്സിലാവുന്നില്ലേ? ഒരു ബേജാറ് പിടിച്ച് നോക്കുന്നുണ്ടോണ്ടാണ്. ആശുപത്രിയിൽ ഇരിക്കുന്ന മാതിരി ഇരിക്കണ്ട. അങ്ങനെ ഉണ്ടല്ലോ, ആശുപത്രിയിൽ ഡോക്ടർ എപ്പാ നോക്കാന്നുള്ളൊരു ബേജാറിൽ, എക്സ്റേന്റെ റിപ്പോർട്ട് എന്താന്നുള്ള ബേജാറിലൊന്നും ഇവിടെ ഇരിക്കണ്ട. ഇവിടെ നല്ല ധൈര്യത്തിലും സമാധാനത്തിലും ഇരിക്കി. മനസ്സിലായില്ലേ? ആശുപത്രിയിൽ അങ്ങനല്ലേ, ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് എന്താ റിപ്പോർട്ട് വരികയെന്നറിയില്ല, എന്തപ്പ പറയാന്നറിയില്ല. ആ ബേജാറിൽ ഇവിടെ ഇരിക്കണ്ട. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ശരീരത്തിന് നീരാണേ, മൊത്തം നീര് വന്നെന്നറിയാം. അപ്പോഴെന്താ വേണ്ടത്? ബിരിയാണിയല്ല. അപ്പോഴും ബിരിയാണിയാ കഴിക്കണം മൂപ്പര്, അപ്പോഴും പൊറോട്ടയാ. അപ്പൊ എന്താ കഴിക്കേണ്ടത്? ബാർലി തിളപ്പിച്ച് കുടിക്കണം. ബാർലി എന്ന് പറയൂലേ?
ശരീരത്തിന് ആവശ്യമുള്ളത് നാം നൽകാത്തതിന്റെ പിണക്കത്തെയാണ്, ചൊടിയെയാണ് എന്ത് പറയണത്? എന്ത് പറയണത്? രോഗം എന്ന് പറയണത്. എന്നിട്ട് പഴയ പോലെ ഇപ്പൊ ഉഷാറില്ല എന്ന് പരിഭവം. ആരാ ഉഷാറില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിനി? ഇയാളെന്നെ, ഇയാളാണ് അതിന്റെ ഉത്തരവാദി. അതുകൊണ്ടാണ് ഞാനൊരു പോയിന്റ് പറഞ്ഞത്, നിങ്ങൾക്ക് രോഗം ശിഫയാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയാണ് രോഗിയായത് എന്ന് നിങ്ങൾ അറിഞ്ഞേ പറ്റൂ, അറിഞ്ഞേ പറ്റൂ. അല്ലാതെ രോഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. അപ്പൊ രോഗം ഒരാൾക്കുണ്ടാവണമെങ്കിൽ മഹാനായ ഇമാം ദഹ്ബി റഹ്മത്തുള്ളാഹി അലൈഹി 6 കാര്യങ്ങൾ പ്രത്യേകമായി എണ്ണി പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആയിക്കോട്ടെ. അപ്പോ ഞാൻ പറഞ്ഞൊരു വിഷയം, ശരീരത്തിന് ആവശ്യമുള്ളത് നൽകാത്തപ്പോൾ ശരീരം പിണങ്ങുന്നതിനെ, ചൊടിക്കുന്നതിനെ രോഗമായി കാണണം. അപ്പൊ രോഗികളുണ്ടെങ്കിൽ, രോഗം വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യം എന്തൊക്കെയാണെന്ന് അറിയണം. ഇസ്ലാം പഠിപ്പിച്ചതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യം അതാണ്. ശരീരത്തിനാവശ്യമുള്ളത് നൽകുക, ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക. ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ശൈലി എന്താണെന്നറിയാവോ? ഗുണം കൂടിയ വസ്തു, ഗുണം കൂടിയ വസ്തു, നല്ല ക്വാളിറ്റിയുള്ള വസ്തു ക്വാണ്ടിറ്റി കുറഞ്ഞ് കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കാറുണ്ട്. അതിലൊന്ന്, ഗുണം കൂടിയ വസ്തു കുറഞ്ഞ അളവിൽ കഴിക്കുന്നയാളായിരുന്നു മുഹമ്മദുർ റസൂൽ. അപ്പോ മഹാനായ ഇമാം റംലി തങ്ങളോട് ചോദ്യം, രോഗം വരാതിരിക്കാൻ ഖുർആൻ എന്താണ് മുന്നോട്ട് വെക്കുന്ന പ്രതിരോധ മാർഗം? കുലൂ, നീ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് മുമ്പിൽ കാണുന്നതൊക്കെയും കഴിക്കുക എന്നുള്ളതിന്റെ അർത്ഥത്തിലല്ല. ഓരോ ദിവസവും മനുഷ്യനാവശ്യമുള്ള ഭക്ഷ്യവസ്തുവുണ്ട്.
മനുഷ്യ ശരീരത്തിനാവശ്യമുള്ള വസ്തുക്കളുണ്ട്, അത് കഴിക്കണം എന്നതാണ് ഇവിടെ ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം, കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു രീതിയുണ്ട്. ഭക്ഷണം കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു രീതിയുണ്ട്. ഉദാഹരണത്തിന് 3 വിരൽ കൊണ്ട് ഭക്ഷണം എടുക്കുക. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് വഫാത്താകുന്നത് വരെ അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ 3 കൈ കൊണ്ട് ഭക്ഷണം എടുക്കാനും കഴിക്കാനും ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് കഴിയണമെന്നില്ല, നിങ്ങൾ പതുക്കെ അങ്ങനെ ഒരു ശീലത്തിലേക്ക് വരിക. 3 വിരൽ കൊണ്ട് ഭക്ഷണം എടുത്ത് കഴിക്കുന്ന ശീലം വന്നാൽ ഭക്ഷണത്തിന്റെ അളവ് ചുരുങ്ങിക്കിട്ടും. പലരും രോഗികളായത് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ